ഭക്ഷണം കഴിക്കുമ്പോൾ വയറാണോ നിറയ്ക്കേണ്ടത്, മനസ്സാണോ നിറയ്ക്കേണ്ടത്? അപ്പോൾ ചില ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നെഞ്ചരിച്ചിൽ വരും. അപ്പോൾ ചില ചൈനീസ് റെസ്റ്റോറൻറ്റുകളിലൊക്കെ അവസ്ഥ അതാണ്. കാരണം അതിലവൻ ഇടുന്ന സാധനങ്ങൾ അതിൻ്റെ അളവോ കാര്യങ്ങളൊന്നും അറിയാതെ അത് കുക്കിംഗ് ചെയ്യുമ്പോൾ കഴിക്കുന്നവൻ്റെ വയറും നെഞ്ചും അരിയും. ഓക്കെ, അപ്പോൾ വയറും മനസ്സും നിറയ്ക്കണമെങ്കിൽ അതിനെക്കുറിച്ച് ശാസ്ത്രീയമായിട്ട് പഠിച്ച ആളുകൾ വേണം അത് ചെയ്യാൻ, അല്ലെങ്കിൽ ആ ഫുഡുകൾ ഉണ്ടാക്കാൻ. അപ്പോൾ എൻ്റെ പേര് ബുഹാരി, ഫുഡ് ആൽക്കമിസ്റ്റാണ്. അതുപോലെ തന്നെ ഫുഡ് ഇൻഡസ്ട്രിയിലെ ഹോട്ടൽ എസ്പെഷ്യലി റെസ്റ്റോറൻറ്റുകളെ സക്സസ് ആക്കുന്നതാണ് എൻ്റെ ജോലിയും ബിസിനസ്സും. ഓക്കെ, അപ്പോൾ ഈ വയറും മനസ്സും നിറയണമെങ്കിൽ പല കാര്യങ്ങൾ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഹോട്ടൽ സക്സസിൻ്റെ 5 പോയിന്റ്സ് ആണ്: marketing, quality, quantity, neatness, pricing. അപ്പോൾ ഈ മാർക്കറ്റിംഗ് അവർ വരാനുള്ളൊരു സംഗതിയാണ്. ബാക്കി 4 കാര്യങ്ങൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് ഇതിനകത്തേക്ക് ഇഞ്ചെക്ട് ചെയ്താൽ അല്ലെങ്കിൽ അവരുടെ ഉള്ളിലേക്ക് കയറിയാൽ മാത്രമാണ് ഇത് സക്സസ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൽ ക്വാളിറ്റി വേണം. അപ്പോൾ എങ്ങനെ അവർക്ക് കൊടുക്കുന്ന പ്രൈസിനനുസരിച്ചിട്ട് നല്ല ക്വാളിറ്റി കൊടുക്കാൻ പറ്റുക, നല്ല ഇൻഗ്രീഡിയൻ്റ് എങ്ങനെ ഉപയോഗിക്കാം. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ചാലൊന്നും ചിലപ്പോൾ ഈ പറഞ്ഞ ക്വാളിറ്റി വന്നുകൊള്ളണമെന്നില്ല. എന്തുകൊണ്ടാണ്? കാരണം കുറച്ചുകൂടെ ഒരു എക്സ്ട്രാ ഓർഡിനറി ഉണ്ടെങ്കിലാണ് ഹോട്ടലുകളിലെ ആളുകൾ ഒന്ന് കഴിക്കുള്ളൂ. പിന്നെ ക്ലീൻ, നീറ്റ്, ഭയങ്കര എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് കൊണ്ടുപോകാൻ നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ എടുക്കുന്ന സ്ഥലം ആ ഫർണിഷിങ് മുതലേ ശ്രദ്ധിക്കണം. ഇനി വേറെ ആരെങ്കിലും കൈമാറ്റം ചെയ്യുന്നതാണെങ്കിൽ ചിലപ്പോൾ അവരറിയില്ലായ്മ കൊണ്ട് ആ രീതിയിലായിരിക്കും ഡിസൈൻ ഉണ്ടായിരിക്കുക, അതിലുള്ള സാധനങ്ങളും പ്രോപ്പർട്ടീസും അതുപോലെ ആയിരിക്കും. അപ്പോൾ ഉള്ളതിനനുസരിച്ച് നമുക്ക് കുറേയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എങ്കിലും നമ്മൾ കുറെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് കസ്റ്റമറുടെ മനസ്സും വയറും നിറയ്ക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻറ്റുകൾ, എസ്പെഷ്യലി ഇപ്പോൾ ഒരു ബിരിയാണി കടയാണെങ്കിൽ, ഞാൻ അതിലാണ് കൂടുതൽ എക്സ്പെർട്ട്. ആ ബിരിയാണി കടയിൽ ബിരിയാണി കൊടുക്കുകയാണെങ്കിൽ ദമ്മെന്ന് എഴുതി വെച്ചാൽ ദം ബിരിയാണി തന്നെ കൊടുക്കുക. കാരണം ഇന്ന് കേരളത്തിൽ ദം ബിരിയാണി എന്ന് പറഞ്ഞ സാധനം കൊച്ചി സൈഡിൽ കുറച്ചുണ്ട്, പക്ഷെ എന്നാലും ഫുൾ ദം അവർ ചെയ്യുന്നില്ല. അവർക്കറിയില്ല, അവർ പഠിച്ചിട്ടില്ല എന്നുള്ളതാണ് ഞാൻ പല സ്ഥലത്തും പോയപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവർ ചിക്കൻ പൊരിക്കും, പൊരിച്ച ചിക്കൻ പീസാകുമ്പോൾ നാളെ ഉപയോഗിക്കാലോ, അതൊക്കെയാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. അപ്പോൾ അത് പൊരിക്കും, ഒരു റോസ്റ്റ് ഉണ്ടാക്കും, അതിനകത്തേക്ക് തട്ടും, റൈസ് അടിക്കും. ഫുള്ളായിട്ട് ദം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് അന്ന് തന്നെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ, നെക്സ്റ്റ് ഡേ അത് യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ദം ബിരിയാണി അധികം പ്രചരിക്കാത്തത്. പിന്നെ ദം ബിരിയാണി ആണെങ്കിൽ അത് അന്ന് തന്നെ അത് ഉപയോഗിക്കും വേണം. പിന്നെ അതിന്റെ ടേസ്റ്റും കുറച്ച് എക്സ്ട്രാ ഓർഡിനറി ആണ്. പിന്നെ അതിന്റെ ഇൻഗ്രീഡിയന്റ് അതിൻ്റെതായ രീതിയിൽ ചേർക്കാൻ അറിയുന്നവരും വളരെ കുറവാണ്. ഞാൻ കേരളത്തിലുടനീളം പല സ്ഥലങ്ങളിലും ട്രെയിനിങ് കൊടുക്കാനും ഒക്കെ പോയിട്ടുണ്ട്. അവിടെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ മോശം അവസ്ഥയാണ്. കാരണം ഇപ്പോൾ കോഴിക്കോടൊക്കെ പോയി കഴിഞ്ഞാൽ പല സ്ഥലങ്ങളിലും മുട്ടക്കോഴിയാണ് ഉപയോഗിക്കുന്നത്. അവർക്ക് ബ്രോയിലർ കോഴിയിൽ ദമ്മടിക്കാൻ അവരറിയില്ല, പഠിച്ചിട്ടില്ല, ചെയ്താൽ പൊടിഞ്ഞു പോകും. അപ്പോൾ അത് ഒരു ഗുരുനാഥന്റെ കീഴിൽ കുറച്ചു കാലം പ്രാക്ടിക്കലി പഠിക്കേണ്ട സംഗതികളുണ്ട്. അങ്ങനെ ഇങ്ങനെ നോക്കി ഇങ്ങനെ നോക്കിയാലൊന്നും ഇത് അവർക്ക് എടുക്കാൻ പറ്റില്ല, പഠിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ മുട്ടക്കോഴി ഉപയോഗിക്കുന്നത്. മുട്ടക്കോഴിക്കുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ 50-40% വേസ്റ്റ് ആയിരിക്കും, കഴിക്കാൻ പറ്റില്ല, ചകിരി ചകിരി പോലെ ഉണ്ടാവും. ബ്രോയിലർ ചിക്കനാണ് ഉപയോഗപ്പെടുത്തേണ്ടത്. പക്ഷെ അത് ഉപയോഗിക്കണമെങ്കിൽ ഒരു ഗുരുവിന്റെ കീഴിൽ പഠിക്കണം, പഠിക്കാതെ അത് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയില്ല. അതാണ് അതിൻ്റെ ഒരു ഡിസഡ്വാൻറ്റേജ്. അപ്പോൾ പറയുന്ന സാധനം പ്രോപ്പറായിട്ട് കൊടുക്കുക, അതിനുള്ള ആളുകളെ വരുത്തുക, അതിനുള്ള ടെക്നോളജികൾ നമ്മളെ ഹോട്ടലുകളിൽ കൊണ്ടുവരിക. ഒരുപാട് ലാഭം കൂടിയാണ് ദം ബിരിയാണി കൊടുക്കുമ്പോൾ. പക്ഷെ അത് പാചകം ചെയ്യാൻ അറിയുന്ന ആൾക്കാർ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ ഒരു വസ്തുനിഷ്ഠമായ സത്യം. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ എന്താണ് പറയുന്നത് ആ ഫുഡ് പ്രോപ്പറായിട്ട് കൊടുത്താൽ അത് പ്രോപ്പറായിരിക്കും. ഇപ്പോൾ ഒരു ചായയിൽ അമിതമായി പഞ്ചസാര ഉപയോഗിച്ച് കഴിഞ്ഞാൽ കഴിക്കുന്ന ആളെ നെഞ്ചുരുകും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ ഷുഗർ ചെന്ന് കഴിഞ്ഞാൽ കിഡ്നിയൊക്കെ ഇങ്ങനെ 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 പെടയും. അപ്പോൾ കുറേ വെള്ളം കുടിക്കാൻ തോന്നും, ക്ഷീണമാണ് പിന്നെ തോന്നുക. അപ്പോൾ എന്ത് കാര്യം അതിൻ്റെതായ രീതിയിൽ ആണ് ഉപയോഗപ്പെടുത്തേണ്ടത്. ഓവറായിട്ട് ഓയിൽ ഒഴിച്ചു കഴിഞ്ഞാൽ പല കറികളും കേടാവും, അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ രുചിയിൽ നിന്ന് മാറിപ്പോകും. അപ്പൊ ഇതെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൻ്റെ പ്രൊഫഷണൽ എന്താന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ആ രീതിയിലുള്ള ഫുഡ് നമ്മൾ കൊടുക്കുക. അപ്പോൾ നമുക്ക് കസ്റ്റമറുടെ വയറും മനസ്സും നിറയ്ക്കാൻ പറ്റും. പിന്നെ മിനിമം ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണമെങ്കിൽ ഓവർ പ്രൈസിങ് ഇല്ലാതെ തന്നെ കൊടുക്കാൻ പറ്റും. ഞാൻ എൻ്റെ പല എപ്പിസോഡും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ആ പ്രൈസിനനുസരിച്ചിട്ട് അതിൻ്റെ കാറ്റഗറി മാറ്റണം എന്നുള്ളത്. നോർമലി, പ്രീമിയം, അൾട്രാ പ്രീമിയം ഇങ്ങനെ വെക്കണം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് പ്രൈസ് ഈടാക്കാനും സർവീസ് കൊടുക്കാനും പറ്റും. അപ്പോൾ കസ്റ്റമറെ സംബന്ധിച്ച് ഹാപ്പി ആയിരിക്കും. പിന്നെ കസ്റ്റമർക്കൊരു തലോടല്, നമ്മൾ അവരുടെ ഫുഡ് കഴിച്ച് പകുതിയാകുമ്പോൾ എന്തെങ്കിലും വേണോ എന്നുള്ളൊരു ചോദ്യം. ചിലപ്പോൾ വെള്ളം കിട്ടിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ പലതും അവിടെ എത്തിയിട്ടുണ്ടായിരിക്കില്ല. അത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക, ക്യാമറയിൽ വീക്ഷിച്ചുകൊണ്ടിരിക്കുക. ഇനി ഓണറാണ് അവിടെ എപ്പോഴും പോയിട്ടില്ലെങ്കിൽ അതിനെ ഇടയ്ക്കിടയ്ക്ക് ചെക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കാനുള്ള സംവിധാനം ചെയ്യുക. ഒക്കെ സെൻട്രലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കസ്റ്റമർ ഫീഡ്ബാക്ക് നന്നാവുകയും നല്ല ബിസിനസ് കിട്ടുകയും അതിലൂടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ സമ്പാദിക്കാൻ പറ്റുകയും ചെയ്യും. അപ്പോൾ 24 hours ഇങ്ങനെ മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനനുസരിച്ചിട്ട് ഡെവലപ്പ് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഔട്ടായി പോകും. അതാണ് അതിൻ്റെ സത്യം. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് കസ്റ്റമർക്ക് നമ്മൾ എന്താണ് കൊടുക്കുമ്പോൾ ആ വാല്യൂ 100 രൂപ തന്നാൽ 150 രൂപയുടെ ക്വാളിറ്റി നമ്മൾ കൊടുക്കണം.
ക്വാണ്ടിറ്റി നമ്മൾ ചിലപ്പോൾ കുറച്ച് കുറവായിരിക്കും, അതിനനുസരിച്ചിട്ടുള്ള ഒരു ക്വാണ്ടിറ്റി, അതിനനുസരിച്ചിട്ടുള്ള ക്വാളിറ്റി. ക്വാളിറ്റി ഉണ്ടെങ്കിൽ ക്വാണ്ടിറ്റി അല്പം കുറഞ്ഞാലും ആളുകൾ സഹിക്കും. കാരണം ഇത്രയും പോകുന്നൊരു ജഗ് ചായ പക്ഷെ ഒന്നിനും കൊള്ളൂല, നല്ല കാര്യമുണ്ട്. അങ്ങനെ കുറച്ച് ഇത്ര പോകുന്നൊരു ഗ്ലാസ് ചായ പക്ഷെ കിടിലിനാണെങ്കിൽ ആ ഒരൊറ്റ ഗ്ലാസ് കുടിച്ചാൽ അവൻ നല്ല ബഹുമതിയാണ് നിങ്ങൾക്ക് തരിക. അതുപോലെ കസ്റ്റമറോട് നിരന്തരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക, എന്താണ്, എങ്ങനെയാണ്, ഇതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനുണ്ടോ, നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടോ. നല്ലത് കഴിച്ചവർ നിങ്ങൾക്ക് നല്ല സജഷൻ തരും. അതിലൂടെ നിങ്ങൾ പഠിക്കും. നിങ്ങൾ പഠിക്കുന്നതിലൂടെ എൻ്റെ അടുത്തേക്കോ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളുടെ അടുത്തേക്കോ വരും. നിങ്ങൾക്ക് എന്തായാലും ഒരു ഹോട്ടൽ നടത്തുമ്പോൾ ഒരു മെന്റർ അല്ലെങ്കിൽ ഒരു കോച്ച് നിർബന്ധമാണ്. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാൻ ആളുണ്ടാവില്ല. ആളുണ്ടായിട്ടില്ലെങ്കിൽ നിങ്ങളെ ഫുഡിന്റെ ക്വാളിറ്റി കുറയും. കുറഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ബിസിനസ് കുറയും. ബിസിനസ് കുറയുമ്പോൾ നിങ്ങളുടെ അണ്ടപടാഹലം കലങ്ങിപ്പോകുന്ന പറഞ്ഞ പോലെ ചിലപ്പോൾ കടമെടുത്തായിരിക്കും, ചിലപ്പോൾ പലിശയ്ക്ക് എടുത്തായിരിക്കും, ബാങ്ക് ലോണായിരിക്കും, കൂട്ടുകാരെന്നായിരിക്കും. മറുപടി പറയണ്ടേ? അപ്പൊ അതുകൊണ്ട് ആ ബിസിനസ്സിനെ പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടുന്ന മിനിമം ട്രെയിനിങ് നിങ്ങൾ നേടുക, ബെസ്റ്റായിട്ട് അതിനെ കൊണ്ടുപോവുക. കസ്റ്റമറുടെ വയറ് മാത്രമല്ല മനസ്സും നിറഞ്ഞാലാണ് ആ ബിസിനസ് എന്ന് നിലനിൽക്കുള്ളൂ. അതിനാണ് മുൻപോട്ടുള്ള ജയം ഉണ്ടായിരിക്കുള്ളൂ. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കാര്യങ്ങൾ ഡിസൈൻ ചെയ്യുക. ഇനി നമ്മളുടെ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക. നിങ്ങളെ കൂട്ടുകാർക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നി കഴിഞ്ഞാൽ തട്ടുക. Okay, congrats watching.
പോകാൻ വരട്ടെ, സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ച് നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്യുക. അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാട്സപ്പ് ലിങ്ക് ഉണ്ട്. എന്ത് സംശയം ഉണ്ടെങ്കിലും ആ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്താൽ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കും. Okay, bye bye.